ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
മദ്യമൊഴുക്കിയും പണം നൽകിയും ഭയപ്പെടുത്തിയുമാണ് കോൺഗ്രസ് varod പിടിച്ചെടുത്തതെന്ന് അബ്ദുൾ നാസർ.
മദ്യം ഒഴുക്കിയും പണം നൽകിയും ഭയപ്പെടുത്തിയുമാണ് കോൺഗ്രസ് varod പിടിച്ചെടുത്തത് എന്ന് അബ്ദുൾ നാസർ. പുണ്യസ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളടക്കം ഇതിനെ കൂട്ടുനിന്നതായും അബ്ദുൾ നാസർ ആരോപിച്ചു.
നഷ്ടപ്പെടാനുള്ള കാരണം പ്രാഥമികമായി ഞങ്ങൾ പരിശോധിക്കപ്പെട്ടപ്പോൾ അതിൽ വ്യാപകമായ പണം ചെലവാക്കിയിട്ടുണ്ട്. അത് ഇപ്പോഴാണ് ആളുകൾ പറയുന്നത്. ഒരു വീട്ടിൽ പോയി എന്താണ് അവർക്ക് ആവശ്യം ആ അതിനനുസരിച്ച് ചെയ്യാൻ. അതുപോലെ അവിടെ പള്ളിമുക്ക് എന്നൊരു പ്രദേശമുണ്ട്. ആ പള്ളിമുക്ക് മേഖലയിൽ ഒമ്പതാം തീയതി രാവിലെ മുതൽ തന്നെ പതിനൊന്നാം തീയതി വൈകുന്നേരം വരെ മദ്യമൊഴുക്കുകയാണ്. ആ മേഖലയിൽ മദ്യം ഒഴുക്കുക എന്ന് മാത്രമല്ല, അവിടുത്തെ വീട്ടുകാർക്കല്ല, പുറത്തുനിന്ന് കുറേ ഗുണ്ടകൾ, കുറേ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ വന്ന് തമ്പടിക്കുകയാണ്, അവിടെ ബഹളം വയ്ക്കുകയാണ്, അവിടുത്തെ ആളുകളെ മൊത്തം ഭയപ്പാടിലാക്കുകയാണ്. അങ്ങനെ ഇതുവരെ varod കാണാത്ത ഒരു രാഷ്ട്രീയ സ്ഥിതിയാണ് ഈ കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ varod മേഖലയിൽ കണ്ടത്. ജനങ്ങളത് പറയുന്നുണ്ട്. ഇപ്പോൾ വളരെ പൈസ, കള്ള്, അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ, അവിടെ പുണ്യ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർ ഇതിന് കൂട്ടുപിടിക്കുകയാണ്. ഇതിനെല്ലാ സഹായം ചെയ്തു കൊടുക്കാനുള്ള ഒരു പിന്തുണ ഇവരൊക്കെ ഭാഗത്തുനിന്നുണ്ട്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കപ്പെടുന്ന ആളുകൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ വരോടിനെ ഈ അരാജകത്തിൽ നീങ്ങാനുള്ള ഒരു വലിയ ശ്രമം നടന്നു. അതിൻ്റെ ഫലമായാണ് ആ varod വാർഡ് നഷ്ടപ്പെട്ടു പോയത്.
വാർഡ് സി പി എം തിരിച്ചുപിടിക്കുമെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്നും ജനങ്ങൾ ഭീതിയിലാണ് എന്നും ഇതിനായി പി ആർ വർക്ക് ചെയ്തവർ അടക്കമുണ്ടെന്നും ജനങ്ങൾ സൂക്ഷിക്കണമെന്നും അബ്ദുൾ നാസർ മുന്നറിയിപ്പ് നൽകി.
അത് തിരിച്ചു പിടിക്കും ഇടതുപക്ഷം. കാരണം അതിനുള്ള കരുത്ത് പാർട്ടിക്കുണ്ട്. അവിടെ ഈ varod രണ്ടാം വാർഡിൽ ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. കഴിഞ്ഞ കൗൺസിലർ സവിതയായിരുന്നു. അപ്പോൾ സവിത ഒന്നാം വാർഡിൽ നിന്ന് നല്ല ഭൂരിപക്ഷം ജയിച്ചു. എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ട്, ഇരുന്നൂറ്റി മുപ്പത് വോട്ടും ജയിച്ചു. അതുപോലെ അതിന് മുമ്പത്തെ അവിടുത്തെ കൗൺസിലർ, ഒന്നാം വാർഡത്തെ കൗൺസിലർ അക്ബറായിരുന്നു. നല്ല ഗംഭീരമായി ഒരു ഒന്നാം വാർഡ് നന്നായി പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നാം വാർഡ് ജയിച്ചത്. ഒന്നാം വാർഡ് മെമ്പറായി രണ്ടാം വാർഡ് സ്ഥാനാർത്ഥിയെ മത്സ മത്സരിക്കപ്പെട്ടത്. അപ്പോൾ ഈ നാട്ടിൽ രാഷ്ട്രീയം കാണുന്ന, രാഷ്ട്രീയപരമായി കാണുന്ന മനുഷ്യരെ എല്ലാം വിഘടിച്ചുകൊണ്ട്, അവരെല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അവർക്ക് അരാജകത്തിലേക്ക് സ്വഭാവത്തിലേക്ക് നീങ്ങിക്കൊണ്ട് ഈ നാടിനെ ഒരു കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമം അവരുടെ ആരംഭിച്ചിട്ടുണ്ട്. ആ ജനങ്ങൾ അവിടുത്തെ വളരെ വൃത്തിയായി അത് പരിശോധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ജനങ്ങൾ ഭയങ്കര ഭീതിയിലാണ്. കാരണം ഈ വാർഡ് തോൽക്കും എന്നത് തന്നെയാണ്. ജനങ്ങൾ എങ്ങനെയാണ് തോറ്റത് എന്ന് ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി ഇപ്പം തന്നെ. അപ്പോൾ വരോടിനെ കള്ളു കൊടുത്തും പണം കൊടുത്തും എന്തും ചെയ്യാൻ ലൈസൻസ് കൊടുത്തും ഒരു വാർഡ് തട്ടിയെടുക്കുക എന്നാണ് യു ഡി എഫിൻ്റെ തീരുമാനം. അതിന് വേണ്ടപ്പെട്ട ചില യു ഡി എഫിൽ ചില പിന്തുണ, ചില കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായുള്ള ചില ഒന്നോ രണ്ടോ ആളുകളുടെ പിന്തുണ, അവരെ കൂടെ നിൽക്കുന്ന മുഴുവൻ ആളുകളും ക്രിമിനലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചില ആളുകൾ അതിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരുണ്ട്. അവരതിൻ്റെ പി ആർ വർക്ക് നടത്തിയിട്ടുണ്ട്. അത് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വരോടിനെ മറ്റു തലത്തിലേക്ക് കൊണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം ഞാൻ മൂന്ന് തവണ ജനപ്രതിനിധി ആളാണ്, പതിനഞ്ച് വർഷം ജനപ്രതിനിധി ആളാണ്. എനിക്കറിയാം ആ നാടിനെ കുറിച്ച് ഏതാണ്ട് പരിചയമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രതയിലാവണമെന്നത് കൂടിയും എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനുണ്ട്.
ഇടതുപക്ഷത്തെ തകർക്കാൻ നടത്തിയ ഗൂഢാലോചനയിലാണ് രണ്ടാം വാർഡും മുപ്പത്തി അഞ്ചാം വാർഡും സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അവരുടെ ലോക്കൽ കമ്മിറ്റിയിൽ എട്ട് വാർഡാണുള്ളത്. ഇപ്പം നാല് വാർഡ് ഞങ്ങൾ ജയിച്ചത്, ബാക്കി മൂന്ന് വാർഡ് ജയിച്ചത് ബി ജെ പിയാണ്. മൂന്ന് വാർഡ് ബി ജെ പിയും ഒരു വാർഡ് കോൺഗ്രസ് ജയിച്ചത്. അതിലൊരു വാർഡ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് പത്തൊമ്പത് വോട്ടിനാണ്, വാർഡ് മുപ്പത്തഞ്ച്. ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിമതപക്ഷം എന്ന് പറയുന്ന മുന്നണി, സ്വതന്ത്ര മുന്നണി എന്ന് പേര് പറയുന്ന ആ അരാജകത്വ മുന്നണി മത്സരിച്ചത് മൂന്ന് വാർഡ് മത്സരിച്ച് ഞങ്ങൾ എൽ സിയിലാണ്. ഒന്ന് മുപ്പത്തഞ്ച്, പിന്നെ ഒന്ന് ഒന്നാം വാർഡ്, മുപ്പത്തൊമ്പതാം വാർഡ്. ആ മുപ്പത്തഞ്ചിന് മാത്രമാണ് ബി ജെ പി ജയിച്ചത്. ബാക്കി രണ്ട് വാർഡ് ഞങ്ങൾ പിടിച്ചിറക്കി. അപ്പോൾ അങ്ങനെ അരാജകത്വമായ ആളുകളെ മുഴുവൻ കൊണ്ട് കൊടുക്കുന്നതും ആ വാർഡിലേക്കാണ്. അതൊക്കെ ഒരു ഗൂഢാലോചന ഭാഗമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവൃത്തി നടത്തുന്ന ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ലക്ഷ്യം ഒരു രൂപത്തിൽ കണ്ടിട്ടാണ് അതിൻ്റെ ഭാഗമായി പോയതാണ് വാർഡ് മുപ്പത്തഞ്ചും വാർഡ് രണ്ടാം വാർഡും ആ നിലക്കാണ് പോയത് എന്നാണ് പറയാനുള്ളത്.